നമസ്കാരം.
അങ്കത്തട്ടിൽ വാളും പരിചയുമായി കണക്കുകൾ തീർത്ത ചേകവന്മാരുടേതാണ് പാരമ്പര്യം. അതുകൊണ്ടാകണം വടകരയിലെ തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങൾക്ക് എന്നും മറ്റെവിടെയുമില്ലാത്ത വീറും വാശിയുമാണ്. ഇതിപ്പോൾ വെറും കരയല്ല വടകര, മറിച്ചോ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന പോരാട്ടത്തിൻ്റെ വൻകരയായി തീർന്നിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ കാലങ്ങളിലൊന്നും വടകരയ്ക്ക് ഇത്രയും ടെൻഷനില്ലായിരുന്നു. ആരെ ജയിപ്പിക്കണം ആരെ തോൽപ്പിക്കണമെന്ന് വടകരയ്ക്ക് കൃത്യമായ അജണ്ടയുണ്ടായിരുന്നു. രാഷ്ട്രീയ വോട്ടുകൾക്കപ്പുറത്ത് മറ്റു മണ്ഡലങ്ങളിലൊന്നും നിർണായകമല്ലാത്ത പൊതു വോട്ടുകളുടെ ഇടമാണ് വടകര. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ആറും ഇടതുപക്ഷത്ത് ഭദ്രമായിരുന്നിട്ടും കഴിഞ്ഞ മൂന്ന് തവണയായി, കൃത്യം പറഞ്ഞാൽ പതിനഞ്ച് വർഷം ഇടതുപക്ഷത്തിനെതിരായി വിധിയെഴുത്താണ് വടകരയിൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ കെ ബി മേനോൻ തുടങ്ങിവെച്ച ഇടത് തേരോട്ടത്തിൽ രണ്ടായിരത്തി ഒൻപത് വരെ പരിശോധിച്ചാൽ രണ്ട് വട്ടം മാത്രമാണ് യു ഡി എഫ് അക്കൗണ്ട് തുറന്നത്. അത് കെ പി ഉണ്ണികൃഷ്ണനിലൂടെ ആയിരുന്നു. പക്ഷേ ഉണ്ണികൃഷ്ണൻ പിന്നീട് മറുകണ്ഠം ചാടിയതോടെ വലതുപക്ഷത്തിന് കിട്ടാക്കനിയായി മാറി വടകര. കേരളത്തിൽ ഇടതുപക്ഷം എവിടെ തോറ്റാലും വടകരയിൽ കാണാമെന്ന് കമ്മ്യൂണിസ്റ്റുകാർ ഊറ്റം കൊണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ ആ കോട്ട രണ്ടായിരത്തി ഒൻപതിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ തകർത്തു കളഞ്ഞു. തുടർന്ന് രണ്ട് തവണയും യു ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ ഇപ്പോ കിട്ടിയില്ലെങ്കിൽ ഇനി എപ്പോ കിട്ടുമെന്ന് സി പി എമ്മുകാർ ചോദിക്കുന്നു. ഷംസീറും ജയരാജനും തോറ്റു മടങ്ങി അടങ്ങിയ മണ്ഡലത്തിൽ കെ കെ ശൈലജയേക്കാൾ മികച്ചൊരു സ്ഥാനാർത്ഥി ഇനി അവരുടെ മനസ്സിലില്ല. ജീവൻ മരണ പോരാട്ടം അതാണിപ്പോൾ വടകരയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ രണ്ടും കോഴിക്കോട് ജില്ലയിലെ അഞ്ചും നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് വടകര ലോക്സഭാ മണ്ഡലം. ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യയും ആർ എം പി സംസ്ഥാന നേതാവുമായ കെ കെ രമ വടകര നിയമസഭാ മണ്ഡലം ജയിച്ചതൊഴിച്ചാൽ ഇടത് സമ്പൂർണ്ണ ആധിപത്യമുള്ള മേഖലകൾ. എന്നാൽ ലോക്സഭാ മണ്ഡലത്തിന്റെ ചിത്രം മറ്റൊന്നാണ്. സതീദേവിയിൽ നിന്ന് രണ്ടായിരത്തി ഒൻപതിൽ മണ്ഡലം പിടിച്ചെടുത്ത മുല്ലപ്പള്ളി രാമചന്ദ്രൻ തുടർച്ചയായി രണ്ട് ടേമുകളിൽ വിജയിച്ചു. രാഹുൽ ഗാന്ധി കാറ്റ് വീശിയ പത്തൊൻപതിൽ പി ജയരാജൻ ഉയർത്തിയ വെല്ലുവിളി അനായാസം മറികടന്ന് കെ മുരളീധരൻ മണ്ഡലം നിലനിർത്തി. രണ്ടായിരത്തി നാലിൽ പി സതീദേവി ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ എം ടി പത്മയെ തോൽപ്പിച്ചാണ് ഇടതുകോട്ട കാത്തത്. രണ്ടായിരത്തി ഒൻപതിൽ വടകരയിൽ മുല്ലപ്പള്ളി രാമചന്ദ്രനെ ഇറക്കി യു ഡി എഫ് കളം പിടിച്ചു. സി പി എം വിട്ട് കുലങ്കുത്തിയായ ടി പി ചന്ദ്രശേഖരൻ ഇരു മുന്നണികൾക്കുമെതിരെ മത്സരിച്ച് ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് വോട്ട് നേടിയത് അന്ന് സി പി എമ്മിന്റെ പരാജയത്തിൽ വലിയ പ്രഹരമാണ് ഉണ്ടാക്കിയത്. പതിനാലിൽ മുല്ലപ്പള്ളി രണ്ടാം ഊഴത്തിലെത്തിയപ്പോൾ കൂടുതൽ ജാഗ്രതയോടാണ് സി പി എം സ്ഥാനാർത്ഥി ഇറക്കിയത്. ഈ നീക്കം ഒരു പരിധിവരെ വിജയിക്കുകയും ചെയ്തു. എ എൻ ഷംസീർ ആയിരുന്നു സ്ഥാനാർത്ഥി. കേവലം മൂവായിരത്തി മുന്നൂറ്റിയാറ് വോട്ടുകളിലേക്ക് ഭൂരിപക്ഷം കുറയ്ക്കാനായി. അത്തവണയും ആർ എം പി സ്വതന്ത്രമായി മത്സരിച്ച് പിടിച്ച പതിനേഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് വോട്ടുകൾ സി പി എമ്മിന്റെ ഉറച്ച വോട്ടുകളായിരുന്നു എന്നത് ആ പരാജയത്തിനും കാരണമായി. അപ്പോൾ ആർ എം പി ആണ് വടകരയിൽ സി പി എമ്മിന് ഒരു ഹൈ ടെൻഷൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കെ മുരളീധരന് വേണ്ടി മുസ്ലിം ലീഗ് നടത്തിയ പ്രവർത്തനങ്ങൾ മണ്ഡലത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി. ഇത്തവണ ഷാഫിയുടെയും തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്നത് ലീഗാണ്. പരമാവധി മുസ്ലിം വോട്ടുകൾ കേന്ദ്രീകരിക്കുക തന്നെയാണ് ലക്ഷ്യം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗൾഫ് പ്രവാസികളുള്ള നാടാണ് വടകര. കൂടുതലും മുസ്ലിങ്ങൾ. അവരുടെ വോട്ട് പിടിക്കാൻ നാല് ദിവസം ഷാഫി വിമാനം കയറി പോയതും വോട്ട് കൂട്ടാനുള്ള തന്ത്രം തന്നെയാണ്. പന്ത്രണ്ട് വർഷമാകുന്നു ടി പി ചന്ദ്രശേഖരൻ വധത്തിന്. ഈ തെരഞ്ഞെടുപ്പിൽ വടകരയിലെ ടി പി വധം വലിയ ചർച്ചയൊന്നും ആകില്ല എന്ന് കരുതിയ സമയത്താണ് ഹൈക്കോടതി വിധി വന്നത്. ഇതോടെ ടി പി വധവും അക്രമ രാഷ്ട്രീയവും വടകര വീണ്ടും ചർച്ച ചെയ്യാൻ തുടങ്ങി. മുരളീധരന്റെ സഹോദരി പത്മജ ബി ജെ പിയിൽ ചേർന്നത് പ്രചാരണത്തിൽ തുറുപ്പുചീട്ടാക്കാൻ ഇടതുപക്ഷവും എൻ ഡി എയും തയ്യാറെടുപ്പുകൾ തുടങ്ങിയ ഘട്ടത്തിലാണ് മുരളി തൃശൂരിലേക്ക് നിയോഗിക്കപ്പെട്ടത്. ഇതോടെ ഈ പ്രചാരണത്തിന്റെ മുനയൊടിഞ്ഞെങ്കിലും മുരളീധരൻ വടകരയിലെന്ന് ഭയന്നോടിയെന്ന പ്രചാരണം ഇടതുപക്ഷവും ഉയർത്തി. തൃശൂരിലെ മത്സരത്തിൽ രാഷ്ട്രീയ പ്രാധാന്യം ഉയർത്തിക്കാട്ടിയാണ് യു ഡി എഫ് ഇതിനെ പ്രതിരോധിക്കുന്നത്. ഒപ്പം എം പി എന്ന നിലയിൽ മുരളി വടകരയ്ക്ക് എന്തു ചെയ്തു എന്നും എൽ ഡി എഫ് ചർച്ചയാക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മുരളീധരൻ സി പി എമ്മിലെ ജയരാജനെ തോൽപ്പിച്ചത്. മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ തലശ്ശേരി ഒഴികെ ആറിടത്തും യു ഡി എഫ് ഭൂരിപക്ഷം നേടി. പക്ഷെ ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കളി മാറി. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ആറിടത്തും വിജയം എൽ ഡി എഫിന്. യു ഡി എഫ് പിന്തുണയോടെ വടകരയിൽ മത്സരിച്ച ആർ എം പിയിലെ കെ കെ രമ മാത്രം അവിടെ വിജയിച്ചു. ഇപ്പോൾ പോരാട്ടം ഷാഫിയും ശൈലജയും തമ്മിലെങ്കിലും പ്രഭുലും വലിയ സാന്നിധ്യമാണ് വടകരയിൽ. അടിയൊഴുക്കുകൾ ഏറെ നിൽക്കുന്ന വടകരയിലെ അതുപോലെ തന്നെ ഇപ്പോൾ സൈബർ ആക്രമണവും വളരെ ശക്തമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തും സംഭവിക്കാം വടകരയിൽ. വടകരക്കാർ ടെൻഷനിലാണ്.